പഴയ ക്ലാസിക് ബൈക്കുകളുടെ ഡിസൈനും പുതിയ തലമുറയുടെ കരുത്തും ഫീച്ചറുകളും ഒന്നിച്ചാൽ എങ്ങനെയുണ്ടാകും? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് യമഹയുടെ പുത്തൻ X S R one fifty five. Indian വിപണി ഏറെ കാലമായി കാത്തിരുന്ന ഈ നിയോ റെട്രോ റോഡ്സ്റ്റർ ബൈക്ക് ഒടുവിൽ ഇവിടെ എത്തിയിരിക്കുന്നു. അപ്പോൾ എന്തൊക്കെയാണ് ഈ സുന്ദരന്റെ വിശേഷങ്ങൾ? നമുക്ക് വിശദമായി അറിയാം. ഒറ്റ നോട്ടത്തിൽ തന്നെ ആരുടെയും മനം മയക്കുന്ന ഡിസൈനാണ് X S R one fifty ഫൈവിൻ്റേത്. പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന വട്ടത്തിലുള്ള എൽ ഇ ഡി ഹെഡ്ലാമ്പ്, ലളിതമായ ഡിസൈനിലുള്ള ഫ്യുവൽ ടാങ്ക്, ഒതുങ്ങിയ പിൻഭാഗം എന്നിവയെല്ലാം ചേർന്ന് ഇതിനൊരു ക്ലാസിക് ലുക്ക് നൽകുന്നു. എന്നാൽ സംഗതി ഫുൾ മോഡേൺ ആണ്. ഒരു അലങ്കാരവും അധികമില്ലാത്ത ശുദ്ധമായ ഒരു സ്പോർട്സ് ഹെറിറ്റേജ് ബൈക്ക് എന്നിതിനെ വിളിക്കാം. കാഴ്ചയിൽ ഒരു ക്ലാസിക് പയ്യനാണെങ്കിലും ഹൃദയം ഒരു സ്പോർട്സ് ബൈക്കിൻ്റെതാണ്. യമഹയുടെ പ്രശസ്തമായ R fifteen, M T fifteen എന്നീ ബൈക്കുകളിൽ നമ്മൾ കണ്ട അതേ one fifty five C C liquid cool എഞ്ചിനാണ് X S R one fifty ഫൈവിനും കരുത്തു പകരുന്നത്. വേരിയബിൾ വാൽവ് ആക്ച്വേഷൻ എന്ന സാങ്കേതിക വിദ്യ ഉള്ളതുകൊണ്ട് കുറഞ്ഞ ആർ പി എമ്മിലും ഉയർന്ന ആർ പി എമ്മിലും ഒരുപോലെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഈ എഞ്ചിന് സാധിക്കും. പതിനെട്ട് പോയിന്റ് ഒന്ന് ബി എച്ച് പി കരുത്തും പതിനാല് പോയിന്റ് രണ്ട് എൻ എം ടോർക്കും നൽകുന്ന ഈ എഞ്ചിൻ ആറ് സ്പീഡ് ഗിയർ ബോക്സുകളുമായാണ് വരുന്നത്. R fifteen, M T fifteen എന്നിവയുമായി താരതമ്യം ചെയ്യുമ്പോൾ X S R one fifty ഫൈവിലെ riding position വളരെ വ്യത്യസ്തമാണ്. കൂടുതൽ നിവർന്നിരുന്ന് വളരെ റിലാക്സ് ആയി ഓടിക്കാൻ സാധിക്കുന്ന രീതിയിലാണ് ഇതിന്റെ ഹാൻഡിൽ ബാർ അടക്കമുള്ളവ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. യമഹയുടെ പ്രശസ്തമായ ഡെൽറ്റ ബോക്സ് ഫ്രെയിമും അലൂമിനിയം സ്വിംഗ് ആമും ചേർന്ന് മികച്ച ഹാൻഡ്ലിംഗ് ഉറപ്പാക്കുന്നു. മുൻവശത്തെ യു എസ് ഡി ഫോർക്കുകളും പിന്നിൽ മോണോഷോക്ക് സസ്പെൻഷനുമാണ് ഉള്ളത്. ഇത് വളവുകളിലും മറ്റും മികച്ച നിയന്ത്രണം നൽകുന്നു. സുരക്ഷയുടെ കാര്യത്തിലും X S R one fifty five ഒട്ടും പിന്നിലല്ല. Dual channel A B S, traction control തുടങ്ങിയ സുരക്ഷാ സംവിധാനങ്ങൾ ഇതിലുണ്ട്. traction control ഉള്ളതുകൊണ്ട് വഴുവഴുപ്പുള്ള റോഡുകളിൽ വീൽ സ്പിൻ ആകുന്നത് കുറയ്ക്കാൻ സഹായിക്കുന്നു. അതോടൊപ്പം ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ വീൽ ലോക്ക് ആകുന്നത് തടയുന്ന അസിസ്റ്റ് ആൻഡ് സ്ലിപ്പർ ക്ലച്ചും ഈ ബൈക്കിന്റെ പ്രത്യേകതയാണ്. ഇനി എല്ലാവരും കാത്തിരിക്കുന്ന വിലയുടെ കാര്യം. ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് Yamaha X S R one fifty ഫൈവിന്റെ ex showroom വില. Metallic grey, vivid red, metallic blue, greyish green metallic എന്നിങ്ങനെ നാല് ആകർഷകമായ നിറങ്ങളിൽ ഈ ബൈക്ക് ലഭ്യമാകും. കൂടാതെ കഫേ റേസർ, സ്ക്രാംബ്ലർ എന്നീ രണ്ട് കസ്റ്റമൈസേഷൻ കിറ്റുകളും യമഹ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇതുപയോഗിച്ച് നിങ്ങളുടെ ബൈക്കിനെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റിയെടുക്കാം. ചുരുക്കത്തിൽ classic design ഇഷ്ടപ്പെടുന്ന എന്നാൽ പ്രകടനത്തിലും ഫീച്ചറുകളിലും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാത്ത റൈഡർമാർക്ക് യോജിച്ച ഒരു ബൈക്കാണ് Yamaha X S R one fifty five. R ഫിഫ്റ്റീൻ്റെ കരുത്തും എം ടി ഫിഫ്റ്റീൻ്റെ സമാനമായ പ്ലാറ്റ്ഫോമും ഒരു റെട്രോ പാക്കേജിൽ എത്തുമ്പോൾ ഇത് തീർച്ചയായും ഇന്ത്യൻ നിരത്തുകളിൽ ഒരു പുതിയ തരംഗം സൃഷ്ടിക്കും. അപ്പോൾ യമഹയുടെ ഈ പുതിയ താരത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാഹന വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.